കയ്പമംഗലം പഞ്ചായത്ത് പ്രദേശത്തെ കുടിവെള്ള പ്രശ്നം ചർച്ച ചെയ്യാൻ വിളിച്ചു ചേർത്ത യോഗത്തിൽ ശിവാലയ കമ്പനിക്ക് രൂക്ഷ വിമർശനം. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട കയ്പമംഗലം പഞ്ചായത്തിൽ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പുകൾ പൊട്ടിയതിനെ തുടർന്ന് ജനങ്ങൾ നേരിടുന്ന കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണുന്നതിനായി കയ്പമംഗലം പഞ്ചായത്ത് വിളിച്ചു ചേർത്ത യോഗത്തിലാണ് ജനപ്രതിനിധികൾ ശക്തമായ പ്രതിഷേധം അറിയിച്ചത്.
അവർക്ക് അന്നാന്ന് കിട്ടുന്ന വെള്ളം മാത്രം എടുത്ത് ജീവിക്കുന്ന ആളുകളാണ്. അപ്പം അവർക്ക് ഈ ശിവാലയയുടെ ഈ മെല്ലെപ്പോക്ക് നയവും ഇവിടെ നടപ്പിലാക്കൂല. കാരണം ഇന്ന് വരുന്ന ഒരു ജെ സി ബിക്കാരനല്ല നാളെ വന്നിട്ട് കുഴിക്കുന്നത്. ഇവർ പോയിന്റ് പറഞ്ഞു കൊടുക്കും, ഇവിടെ വലിയ പൈപ്പ് ഉണ്ടെന്ന് ഇന്ന് വന്ന് പറഞ്ഞു കൊടുക്കും, നാളെ വേറെ ജെ സി ബിക്കാരൻ വന്നിട്ട് കുഴിക്കിന്. അത് ഒഴിവാക്കാം. സ്ഥിരമായിട്ട് ഒരു സൂപ്പർവൈസർ ഇട്ടിട്ട് അവർ തരുന്ന പ്ലാനും കാര്യങ്ങളും പറഞ്ഞിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കിയാൽ ഈ പൈപ്പ് പൊട്ടലുണ്ടാവില്ല. ഇതൊന്നും നിങ്ങൾ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? ഇതെല്ലാ ആളുകളും മെമ്പർമാരെ വിളിക്കാം, മെമ്പർമാർ വാട്ടർ അതോറിറ്റിനെ വിളിക്കാൻ പറ്റുള്ളൂ. ശിവാലയനെ വിളിച്ചാൽ ഫോൺ എടുക്കൂല. എല്ലാവരും എല്ലാ ശിവാലയക്കാരെല്ലാവരുടെ നമ്പറും മെമ്പർമാരെല്ലാം ഇല്ല. ഞങ്ങൾക്ക് നിങ്ങളെല്ലാം വിളിക്കാൻ പറ്റുള്ളൂ, നിങ്ങൾക്കല്ലേ ഇൻചാർജ്. അപ്പം അത് ഉടനെ പരിഹരിക്കണം.
ഈ വെള്ളം നമ്മൾ ഈ കാനേക്കൂടെ, അത് തോട്ടിക്കൂടെ പോണ വെള്ളം തടഞ്ഞു വെച്ച സമയത്ത് ഞങ്ങൾ ശക്തമായിട്ട് ഇടപെട്ടിട്ട്, ഇടപെടലല്ല, എം എൽ എയുടെ അടുത്ത് പറഞ്ഞു, ശിവാലയോട് പറഞ്ഞു, നാഷണൽ ഹൈവേയിൽ അറിയിച്ചു, എം പിയുടെ അടുത്ത് പറഞ്ഞു. എന്നിട്ട് പോലും നിരന്തരം അതേ വരുന്നു ചെയ്യുന്നു പറഞ്ഞിട്ട് ചെയ്യാതെ വെള്ളം മൊത്തം കയറി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ പോയി തടഞ്ഞ് വിഷയം ഉണ്ടായി. അന്ന് തന്നെ ചെയ്തു. ഇതുപോലെ തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ ഇവരോട് കൃത്യമായിട്ട് പറഞ്ഞാൽ അവരതിനെ ചെയ്യുക ചെയ്യാന്ന് പറയും. അത് കഴിഞ്ഞാൽ അത് അവിടെ ഇതിടുന്നു. അത്.
ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് റോഡിനടിയിലൂടെ പോകുന്ന കുടിവെള്ള പൈപ്പുകൾ പൊട്ടിയതിനെ തുടർന്ന് മാസങ്ങളോളമായി പഞ്ചായത്ത് പ്രദേശത്ത് കുടിവെള്ളം ലഭിക്കുന്നില്ല. ഇതേ തുടർന്നാണ് യോഗം വിളിച്ചു ചേർത്തത്. കയ്പമംഗലം പഞ്ചായത്ത് പ്രിയദർശിനി ഹാളിൽ പ്രസിഡന്റ് ശോഭന രവിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജനപ്രതിനിധികൾ തങ്ങളുടെ വാർഡിലെ കുടിവെള്ളക്ഷാമത്തെക്കുറിച്ച് പ്രതികരിച്ചു.
വെറുതെ ഇങ്ങനെ മീറ്റിംഗ് വിളിക്കുക, പോകുക, യാതൊരു പരിഹാരവും ഇല്ല. എന്നിങ്ങനെ മീറ്റിംഗ് വിളിക്കുക, വാർഡ് ഗ്രൂപ്പിലിടുക, വാട്ടർ അതോറിറ്റി ഗ്രൂപ്പിൽ ഹൈവേക്കാരെ വിളിക്കുക, എന്ത് പരിഹാരം ഉണ്ടായിട്ട് ഇതുവരെ? പരിഹാരം കണ്ടെത്ത് ഇവിടെ ഇരുന്നു കൊണ്ട്. ചർച്ചകളൊക്കെ പിന്നെയും ചെയ്യാം ചർച്ച.
ഈ കുടിവെള്ളത്തിന്റെ പേരിൽ എൻ എച്ചിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റും. ആ വാട്ടർ ലീക്ക് ഉണ്ടാവില്ല. വെള്ളം എത്ര സംഭരിക്കാൻ പറ്റും? എത്ര ജനങ്ങൾ പ്രശ്നത്തിലാണ്. എൻ്റെ വീട്ടിൽ തന്നെ മൂന്നാഴ്ചയായി വെള്ളം വന്നിട്ട്. രണ്ട് മാസത്തിലധികം വെള്ളം കിട്ടാത്ത വീടുകളുണ്ട് എൻ്റെ വാർഡിൽ, വാർഡ് മൂന്നിൽ. ആ അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ എച്ച് ആണോ പ്രശ്നമെങ്കിൽ എൻ എച്ച് അത് പരിഹരിക്കുക, വാട്ടർ അതോറിറ്റി ആണെങ്കിൽ പരിഹരിക്കുക. ഇവിടുന്ന് മറുപടി പറയാതെ എന്തായാലും കമ്പനിക്കാരും പോകാൻ പറ്റില്ല.
ഞാൻ പലവട്ടം വാട്ടർ വാട്ടർ അതോറിറ്റിയായിട്ട് കോണ്ടാക്ട് ചെയ്യുമ്പോൾ അത് ശിവാലയ അങ്ങനെ എൻ എച്ച് ആയിട്ടുള്ള ബന്ധപ്പെട്ട പ്രശ്നമാണെന്നാണ് പറയണത്. അവിടെ ആദ്യം പറഞ്ഞിരുന്നു പനമ്പിക്കുന്നിൽ ഒരു മരം വീണ് കിടക്കുന്നുണ്ട്, അത് മുറിച്ച് മാറ്റി കഴിഞ്ഞാൽ അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആവുമെന്ന് പറഞ്ഞു. ഇപ്പം ഞാൻ അന്വേഷിച്ചപ്പോൾ അത് സോൾവ് ആയിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ആ ഭാഗത്ത് ജനങ്ങൾക്ക് വെള്ളം കിട്ടുന്നില്ല? അധികം പാവപ്പെട്ട നിർധനരായ കുടുംബത്തിൽപ്പെട്ട ആളുകൾ അവിടെ താമസിക്കണേ. അവർ വെള്ളം പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ട ഒരു അവസ്ഥയാണ്. ഇതിന് നമ്മൾ എന്ത് സമാധാനമാണ് പറയേണ്ടത്? അപ്പോൾ ഇതിനൊരു സൊല്യൂഷൻ നിങ്ങൾ എന്തായാലും ചെയ്ത് തന്നേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ജനങ്ങളായിട്ട് നമുക്ക് ശക്തമായ എന്താണ് നിലപാടെന്ന് വെച്ചാൽ അതായിട്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടി വരും.
ജനപ്രതിനിധികളുടെ രൂക്ഷമായ വിമർശനങ്ങളെ തുടർന്ന് ഈ മാസം അവസാനത്തോടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാമെന്ന നിലയിൽ ശിവാലയ അധികൃതർ വാക്ക് പറഞ്ഞതിനെ തുടർന്നാണ് യോഗം അവസാനിപ്പിച്ചത്.
എല്ലാവർക്കും ഏകസ്വരത്തിൽ പറയാനുള്ള ഒറ്റ കാര്യം മാത്രമേ കുടിവെള്ളം കിട്ടണില്ല എന്നുള്ളത്. അതിന് ചുരുക്കം ഞാൻ പറഞ്ഞുതരാം. നിലവിൽ നമ്മളുടെ റോഡിൻ്റെ രണ്ട് സൈഡിലും യൂട്ടിലിറ്റി സ്പേസിൽ പുതിയ പൈപ്പ് ലൈൻ ഇടാത്തടത്തോളം കാര്യം നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മളുടെ വാട്ടർ അതോറിറ്റിയുടെ കോൺട്രാക്ടേഴ്സിനെ കൊണ്ടാണ് നമ്മൾ വർക്ക് ചെയ്തിരുന്നത്. കുറച്ച് ഗ്യാപ്പിൽ ഈ വർക്കേഴ്സ് വന്നിട്ട് ചെയ്തു തരാത്തൊരവസ്ഥ ഉണ്ടായിപ്പോയി. അത് ഞങ്ങളായിട്ടുള്ളൊരു ഇൻറ്റേർണൽ പ്രശ്നമാണ്, അത് കുഴപ്പമില്ല. പക്ഷെ നിലവിൽ നമുക്ക് ഒരു കോൺട്രാക്ടർക്കാണ് ഒരു നാട്ടിക മുതൽ കൊടുങ്ങല്ലൂർ വരെ ഒരു കോൺട്രാക്ടർ കൊടുത്തിരുന്നു. പക്ഷേ ആ കോൺട്രാക്ടറെ കൊണ്ട് നമ്മളുടെ ടൈം പരിധിക്കുള്ളിലെല്ലാം ചെയ്ത് അവസാനിപ്പിക്കാൻ പറ്റില്ല എന്ന് ഉറപ്പായതുകൊണ്ട് മിനിമം ആറോ ഏഴോ കോൺട്രാക്ടർ അതിൻ്റെ ലിസ്റ്റ് ഉണ്ട് ഓൾറെഡി, നമുക്കിത് വിഭജിച്ച് കൊടുത്തിരിക്കാം. അതും പ്രത്യേകിച്ച് നമ്മുടെ മലയാളി കോൺട്രാക്ടേഴ്സിനെ, ഇവിടുത്തെ നാടിനെ കുറിച്ച് അറിയാവുന്ന, ബ്രാഞ്ച് ലൈനിനെ കുറിച്ച് അറിയാവുന്ന, ഇവിടുത്തെ എങ്ങനെയാണ് പൈപ്പ് ലൈനിൻ്റെ ദിശകൾ പോകുന്നതും കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓൾറെഡി പുതിയ കോൺട്രാക്ടേഴ്സിനെല്ലാം കൊടുത്തിട്ടുണ്ട്.
കയ്പമംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ്, വികസന standing committee chairman P A Ishaq, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദേവിക ദാസൻ തുടങ്ങി മറ്റു ജനപ്രതിനിധികൾ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സുരേഷ് കൊച്ചുവീട്ടിൽ, N R Ramesh Babu, water authority അധികൃതരായ ഇരിങ്ങാലക്കുട executive engineer K R Biju Mohan, Nattika assistant executive engineer Litty George, മതിലകം A E Ida Moses, overseer P K Hasina, ദേശീയപാത വികസനത്തിന് നേതൃത്വം നൽകുന്ന ശിവാലയ കൺസ്ട്രക്ഷൻ കമ്പനി അധികൃതർ എന്നിവരാണ് സംബന്ധിച്ചത്.
It gives me immense pleasure to express my appreciation for the invaluable experiences my child has encountered at Holy Grace Academy, especially the influence of Manipuri teachers. And this initiative has showcased the school's determination to instill values of diversity and unity in our children.
കുട്ടികൾക്ക് കൊടുക്കുന്ന വീക്കിലി പ്ലാൻസ് അവരുടെ എഡ്യൂക്കേഷന്റെ ഭാഗമാകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. വീക്കെൻഡായിട്ട് നമുക്ക് തരുന്ന ഈ വീക്കിലി പ്ലാൻസിലൂടെ കുട്ടികളുടെ സ്ട്രെസ് ഒത്തിരി കുറയ്ക്കാനായിട്ട് സാധിക്കും. അവരുടെ അക്കാദമിക് ഇയറിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ആ, അവരുടെ മെന്റൽ ഹെൽത്തിന് ഒത്തിരി ഇമ്പ്രൂവ്മെന്റ് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
And now I have been witnessing the developmental change in my son. Here teachers work collaboratively with kids to enhance their academic knowledge as well as their life skills. I really express my gratitude to Holy Grace family for providing a truly international curriculum to my son.